ലേണേഴ്സ് എക്സാമിന് ഒരുപാട് പേർക്ക് വന്ന 30 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. PUCC എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? A. Pollution under control or cancellation. B. Pollution under control certificate. C. Pollution under cancellation certificate. D. Pollution and controlled certificate. Answer B. ഇനി പറയുന്നവയിൽ ഏതാണ് വാഹനത്തിന്റെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിനെ ബാധിക്കുക? എ. വാഹനത്തിന്റെ വേഗത. ബി. വാഹനത്തിന്റെ ടയറുകളുടെ അവസ്ഥ. സി. കാലാവസ്ഥ. ഡി. മുകളിൽ പറഞ്ഞവ എല്ലാം. Answer D. നിയന്ത്രണങ്ങൾ അവസാനിക്കുന്നു എന്ന് സൈൻ ബോർഡ് ഒരു മോട്ടോർ സൈക്കിൾ റൈഡർ കാണുമ്പോൾ തുടർന്ന് അദ്ദേഹത്തിന് ഏത് വേഗതയിൽ വാഹനം ഓടിക്കാം? എ. മണിക്കൂറിൽ 60 കിലോമീറ്ററിന് മുകളിൽ. ബി. വാഹനത്തിന്റെ പരമാവധി വേഗതയിൽ. സി. നിർദ്ദിഷ്ട റോഡിന്റെ അനുവദനീയ വേഗപരിധി അനുസരിച്ച്. ഡി. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വേഗതയിൽ. Answer C. Zigzag driving dash ആണ്. എ. ഇരുചക്രവാഹനങ്ങൾക്ക് മാത്രം അപകടകരമാണ്. ബി. എല്ലായ്പ്പോഴും എല്ലാവർക്കും അപകടകരമാണ്. സി. നാലുചക്രവാഹനങ്ങൾക്ക് അപകടകരമാണ്. ഡി. റോഡ് വഴുക്കുമ്പോൾ സിഗ്സാഗ് ഡ്രൈവിംഗ് സുരക്ഷിതമാണ്. Answer B. Horn നിരോധിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer C. Driver വാഹനം സാധാരണഗതിയിൽ ഓടിക്കേണ്ടത് ഡാഷ്. എ. റോഡിന്റെ വലതുവശത്തുകൂടി. ബി. റോഡിന്റെ ഇടതുവശത്തുകൂടി. സി. റോഡിന്റെ മധ്യഭാഗത്തുകൂടി. ഡി. റോഡിന്റെ ഏത് വശത്തുകൂടിയും.
Answer B. റോഡിലെ മധ്യഭാഗത്ത് തുടർച്ചയായുള്ള ഇരട്ട വെള്ള വര കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? എ. ഒരു സാഹചര്യത്തിലും നിങ്ങൾക്ക് വരകൾ മുറിച്ചു കടക്കാൻ പാടില്ല. ബി. രണ്ട് വരകൾക്കിടയിലുള്ള മീഡിയനായി പരിഗണിക്കാം. സി. ഈ വരകൾ ഇരട്ട വിഭജന ലൈനുകളാണ്. ഡി. മുകളിൽ പറഞ്ഞവ എല്ലാം. Answer A. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ. ആശുപത്രി, ബി. വിശ്രമസ്ഥലം, സി. പ്രഥമ ശുശ്രൂഷ കേന്ദ്രം, ഡി. ക്ലിനിക്. Answer B. നിങ്ങൾ വൈകാരികമായി ഏകാഗ്രത വ്യതിചലിച്ചാൽ എന്തുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യരുത് എന്ന് പറയുന്നത്? എ. നിങ്ങൾക്ക് ഡ്രൈവിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. ബി. ശ്രദ്ധ റോഡിലല്ലെങ്കിൽ അപകടങ്ങൾ മനസ്സിലാക്കാൻ വളരെ വൈകും. സി. മാനസിക സംഘർഷത്തോടെ വാഹനം ഓടിച്ചാൽ നിങ്ങൾ കൂടുതൽ അപകടകരമായി വാഹനമോടിച്ചേക്കാം. ഡി. എല്ലാം ശരിയുത്തരമാണ്. Answer D. ഒരു പുതിയ ട്രാൻസ്പോർട്ട് വാഹനത്തിനുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി എത്ര? എ. ഒരു വർഷം, ബി. 2 വർഷം, സി. 3 വർഷം, ഡി. 10 വർഷം. Answer B. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ. ഇരുവശങ്ങളിലും വാഹനങ്ങൾക്ക് പ്രവേശനം ഇല്ല. ബി. ഒരു ദിശയിലേക്ക് മാത്രം ഗതാഗതം അനുവദിച്ചിരിക്കുന്നു. സി. പ്രവേശനമില്ല. ഡി. മുകളിൽ പറഞ്ഞവ ഒന്നും ശരിയല്ല. Answer B. നിങ്ങൾ ഇടത്തേക്ക് തിരിയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനം എവിടെയാണ് നിർത്തേണ്ടത്? എ. റോഡിന്റെ മധ്യത്തിൽ, ബി. റോഡിലെ ഏത് ഭാഗത്തും, സി. റോഡിന്റെ ഷോൾഡർ ലൈനിൽ, ഡി. ഏറ്റവും ഇടത് വശത്തെ വരിയിൽ.
Answer D. നിർബന്ധമായും ഇടത്തേക്ക് തിരിയുക എന്ന് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Answer C. Driving തത്ത്വത്തിൽ MSM എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? A. Mirror slow down manoeuvre, B. Mirror signal manoeuvre, C. Manoeuvre signal mirror, D. Manoeuvre slow down mirror. Answer B. ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? എ. അടയാളം മാറ്റൽ, ബി. ഇടത് വശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്താൻ നിർദ്ദേശിക്കുന്നു, സി. ഇടതുവശത്തുനിന്നും വരുന്ന വാഹനത്തിൽ നിർത്താനും മുന്നിൽ നിന്ന് വാഹനങ്ങൾ കടന്നുപോകാൻ നിർദ്ദേശിക്കുന്നു, ഡി. ടി പോയിന്റിൽ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ. Answer D. Drive ചെയ്യുമ്പോൾ നിങ്ങളുടെ വാഹനത്തിന്റെ ഇൻസ്ട്രുമെന്റ് പാനലിൽ ഒരു മുന്നറിയിപ്പ് ലൈറ്റ് തെളിയുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എ. എഞ്ചിനിൽ നിന്നുള്ള ശബ്ദം ശരിയാണെങ്കിൽ തുടരുക. ബി. പ്രശ്നം വേഗത്തിലും സുരക്ഷിതമായും പരിഹരിക്കുക. സി. ഇതൊരു താൽക്കാലിക വൈദ്യുത തകരാർ മാത്രമാണെന്ന് കരുതുന്നു. ഡി. സമയമുള്ളപ്പോൾ പ്രശ്നം കൈകാര്യം ചെയ്യുക. Answer B. Learners ലൈസൻസിന്റെ കാലാവധി എത്ര? എ. 3 മാസം, ബി. 6 മാസം, സി. ഒരു വർഷം, ഡി. driving license കിട്ടുന്നത് വരെ. Answer B. Registration ഇല്ലാതെ ഒരു പൊതുവഴിയിൽ വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ അനുവദിക്കുകയോ ചെയ്താൽ രണ്ടാമത്തെ അല്ലെങ്കിൽ തുടർന്നുള്ള കുറ്റകൃത്യത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ. 1000 രൂപ പിഴ, ബി. 10,000 രൂപ പിഴ, സി. 15,000 രൂപ പിഴ, ഡി. 20,000 രൂപ പിഴ. Answer B.
ഒരു ട്രാഫിക് സിഗ്നലിൽ പച്ച ലൈറ്റുകൾ കത്തിക്കിടപ്പുണ്ടെങ്കിലും യൂണിഫോം ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചാൽ ഡാഷ്. എ. യൂണിഫോമിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ അനുസരിക്കണം. ബി. ഡ്രൈവർക്ക് പോലീസ് ഉദ്യോഗസ്ഥനെ മറികടന്ന് പോകാം. സി. ഡ്രൈവർക്ക് പോലീസ് ഉദ്യോഗസ്ഥനെ അനുസരിക്കാതെ കരുതലോടെ സാവധാനം നീങ്ങാം. ഡി. ഡ്രൈവർക്ക് മറ്റെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോകാം. Answer A. Multi tone ഹോണുകളോ ഫ്ലാഷിംഗ് ലൈറ്റുകളോ ഉള്ള ഒരു എമർജൻസി വാഹനത്തിൽ നിന്ന് ഒരു ഡ്രൈവർ എത്ര മിനിമം ദൂരം പാലിക്കണം? A 25 metre, B 50 metre, C 75 metre, D 100 metre. Answer B. Parking അല്ലെങ്കിൽ സ്റ്റോപ്പ് സംബന്ധിച്ച് ഏത് പ്രസ്താവനയാണ് തെറ്റ്? എ. റോഡിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന മഞ്ഞ ബോക്സിൽ വാഹനം നിർത്താൻ പാടില്ല. ബി. കാൽനട ക്രോസിങ്ങിലോ അതിന്റെ 5 മീറ്റർ മുന്നോ വാഹനം നിർത്തരുത്. സി. വേഗത കൂട്ടുന്നതോ അല്ലെങ്കിൽ കുറയ്ക്കുന്നതോ ആയ പാതയിൽ വാഹനം നിർത്തരുത്. ഡി. റോഡിന് വീതിയുള്ള സ്ഥലത്ത് വാഹനം നിർത്താൻ പാടില്ല. Answer D. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഒരു മൃഗത്തിന്റെ ചുമതലയുള്ള ആൾ മൃഗത്തെ നിയന്ത്രിക്കാനാകാത്ത വാഹനം ആവശ്യപ്പെട്ടാൽ ഡാഷ്. എ. വാഹനം നിർത്തണം. ബി. ഹോൺ മുഴക്കി മുന്നോട്ട് പോകണം. സി. വേഗത കുറയ്ക്കണം. ഡി. സ്ഥലമുണ്ടെങ്കിൽ ഡ്രൈവർക്ക് മുന്നോട്ട് പോകാം. Answer A. ചിത്രത്തിൽ കാണുന്ന ഹാൻഡ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? എ. വലത് വശത്തേക്ക് തിരിയാൻ ഉദ്ദേശിക്കുന്നു. ബി. എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ അഭ്യർത്ഥിക്കുന്നു. സി. പിന്നിൽ നിന്ന് വരുന്ന വാഹനം മറികടക്കുന്നതിന് അനുവദിക്കുന്നു. ഡി. ഇടത്തേക്ക് തിരിയാൻ ഉദ്ദേശിക്കുന്നു. Answer C. M2, M3 വിഭാഗത്തിലുള്ള വാഹനങ്ങൾക്ക് കേരളത്തിലെ ആറുവരി ദേശീയപാതയിൽ നിലവിൽ അനുവദനീയമായ പരമാവധി വേഗപരിധി എത്രയാണ്? എ. മണിക്കൂറിൽ 80 കിലോമീറ്റർ, ബി. മണിക്കൂറിൽ 90 കിലോമീറ്റർ, സി. മണിക്കൂറിൽ 100 കിലോമീറ്റർ, ഡി. മണിക്കൂറിൽ 110 കിലോമീറ്റർ. Answer A.
സുരക്ഷാ ബെൽറ്റോ ചൈൽഡ് റെസ്ട്രെയിന്റ് സംവിധാനമോ ഇല്ലാതെ 14 വയസ്സ് തികയാത്ത ഒരു കുട്ടിയുമായി വാഹനം ഓടിക്കുകയോ ഓടിക്കാൻ കാരണമാകുകയോ ചെയ്യുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? എ 500 രൂപ പിഴ, ബി 1000 രൂപ പിഴ, സി 1500 രൂപ പിഴ, ഡി 2000 രൂപ പിഴ. Answer B. അപകടകരമായ ചരക്കുകൾ കൊണ്ടുപോകുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി ഡാഷ്. എ ഒരു വർഷം, ബി 2 വർഷം, സി 3 വർഷം, ഡി 5 വർഷം. Answer C. കാറിന്റെ ഡോറ് തുറക്കുമ്പോൾ ഡ്രൈവ് റീച്ച് രീതി അനുവദിക്കേണ്ടതിന്റെ പ്രാഥമിക കാരണം എന്താണ്? എ വാഹനത്തിൽ നിന്ന് പുറത്തുകടക്കുന്നത് എളുപ്പമാക്കുന്നതിന്. ബി സൈക്കിൾ യാത്രക്കാരും കാൽനടയാത്രക്കാരും അപകടങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നതിന്. സി കാറിന്റെ പെയിന്റിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ. ഡി യാത്രക്കാരായി വാഹനത്തിൽ വിശാലമായി തുറക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ. Answer B. നിങ്ങൾ മൂടൽമഞ്ഞിൽ വാഹനം ഓടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് നന്നായി അകലം പാലിക്കേണ്ടത്? എ പെട്ടെന്ന് ദിശ മാറുന്ന സാഹചര്യത്തിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ. ബി ഫോഗ് ലൈറ്റുകൾ ഇല്ലാത്ത സാഹചര്യത്തിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ. സി വാഹനം പെട്ടെന്ന് നിർത്തുന്ന സാഹചര്യത്തിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ. ഡി ബ്രേക്ക് ലൈറ്റുകൾ സദാ കത്തുന്ന സാഹചര്യത്തിൽ. Answer C. School മുന്നിലുണ്ട് എന്ന ബോർഡ് കാണുമ്പോൾ ഡ്രൈവർ എന്ത് ചെയ്യണം? എ വേഗത കൂട്ടി വാഹനം ഓടിക്കണം. ബി തുടർച്ചയായി ഹോൺ മുഴക്കണം. സി വേഗത കുറച്ച് അതീവ ജാഗ്രതയോടെ വാഹനമോടിക്കണം. ഡി മറ്റ് വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യണം. Answer C.